തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ കളത്തിലിറങ്ങിയിരിക്കുന്നു ഇസ്രായേലിനെതിരെ. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം ഹിസ്ബുള്ളയെ കൊണ്ട് ഇറാൻ നടത്തിക്കുന്നു. ഇറാൻ സൈന്യം ഡയറക്റ്റായി ഇറങ്ങിയിട്ടില്ല ഇതുവരെ. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഇസ്ലാമിക് റെസിസ്റ്റൻസിനും ഇസ്ലാമിക് ജിഹാദിനും ഒക്കെ പണവും ആയുധവും കൊടുത്ത് അവരെ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ പ്രാപ്തരാക്കുകയാണ് ഇറാൻ ചെയ്തിരിക്കുന്നത്. ഇന്നലെ 18 മിസൈലുകളാണ് നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. തുരുതുര മിസൈലുകൾ. IDF തലവന്മാരെ കേന്ദ്രീകരിച്ച് ശക്തമായ ആക്രമണമാണ് നടത്തുന്നത് ഹിസ്ബുള്ള. മാത്രമല്ല, വ്യോമ ആക്രമണവും ഇസ്രായേലിൽ ഉണ്ടായി. നോർത്തേൺ ഇസ്രായേലിലാണ് ആക്രമണം ശക്തമാക്കിയത് ഹിസ്ബുള്ള. ഇറാൻ്റെ സുരക്ഷാ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ തന്നെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാവരും വിചാരിച്ചത് ഇറാൻ ഡയറക്റ്റായി തന്നെ കളത്തിലിറങ്ങും എന്നായിരുന്നു. പക്ഷേ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും മറ്റ് സൈനിക വൃന്ദങ്ങൾക്കും ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇറാൻ തങ്ങളുടെ കളി മറ്റൊരു രീതിയിലാക്കി മാറ്റി. അവർ കളിക്കും, ഇറാൻ ഗ്രൗണ്ടിൽ ഇരുന്ന് കളി കാണും. അവർക്ക് പണവും ആയുധവും ആൾബലവും ഒക്കെ കൊടുക്കും. ഇതാണ് ഇപ്പോൾ ഇറാൻ്റെ രീതി. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ള വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നു. 2 സൈനിക പോസ്റ്റുകളാണ് ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കിയത്. 18 മിസൈലുകളാണ് തുരുതുര ഇസ്രായേലിൽ പതിച്ചത്. അയൺഡോമിന് തടയാൻ പറ്റിയില്ല. അയൺഡോം കണ്ണടച്ചു പോയി. അല്ലെങ്കിലും അയൺഡോം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു കളി വാക്കായി, കളിച്ചിരി തമാശയുള്ള വാക്കായി മാറിക്കഴിഞ്ഞു. ഒരു കാലത്ത് ഇസ്രായേലിൻ്റെ ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്നു അയൺഡോം. ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനം, ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തി കൂടിയ മിസൈൽ പ്രതിരോധ സംവിധാനം. ആ സംവിധാനമാണ് തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നത്. ഹിസ്ബുള്ള ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിൽ തുടരെ തുടരെ നടത്തുന്നത്. ഇറാൻ്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചത്. ആക്രമണം കടുപ്പിച്ചത് എന്നത് ശ്രദ്ധേയം. ശക്തമായ ആക്രമണമാണ് അവർ നടത്തിയത്. അവരുടെ ആക്രമണം കുറുക്കി കൊള്ളുകയും ചെയ്തു. ലെബനനിൽ കയറി ഹിസ്ബുള്ളയെ ഒതുക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലെബനനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമായി അത് മാറും. അതുകൊണ്ടാണ് അമേരിക്ക അത് വിലക്കിയത്. ലെബനനിൽ കയറി ആക്രമണം വേണ്ട എന്ന് അമേരിക്ക പറഞ്ഞത്. ഹിസ്ബുള്ള തൊടുക്കുന്ന മിസൈലിന് പകരം ഇസ്രായേലും മിസൈൽ തൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും പ്രാവർത്തികമാകുന്നില്ല, ലക്ഷ്യം കാണുന്നില്ല. അതേസമയം ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ലക്ഷ്യം കാണുന്നു.
ഇറാൻ നിർമ്മിത മിസൈലുകളാണ് ഹിസ്ബുള്ളയുടെ കയ്യിലുള്ളത്. ഇറാൻ നിർമ്മിത മിസൈലുകൾ കയ്യിലുള്ള ഹിസ്ബുള്ള ഒളിപ്പോരിൽ വിദഗ്ധരാണ്, ഗറില്ല യുദ്ധത്തിൽ വിദഗ്ധരാണ്. അങ്ങനെയുള്ള ശക്തമായ ഒരു സാന്നിധ്യമാണ് ഹിസ്ബുള്ള ഇപ്പോൾ. എന്തായാലും ഇറാൻ തങ്ങളുടെ പ്രതികാരം, തങ്ങളുടെ തിരിച്ചടി ഹിസ്ബുള്ളയിലൂടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. അവരുടെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടത്, ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇറാന് വലിയ തിരിച്ചടിയായി മാറി. അല്ലെങ്കിലും തങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ തൊട്ടാൽ, അവർ തങ്ങളുടെ സൈനിക ഉദ്യോഗസ്ഥരെ തൊട്ടാൽ വല്ലാതെ പ്രതികരിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഇറാൻ ഡയറക്റ്റായി തന്നെ യുദ്ധത്തിലിറങ്ങും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇറാൻ ഹിസ്ബുള്ളയെ കൊണ്ട് കളിക്കുന്നു. കളത്തിലിറങ്ങി കളിക്കാതെ ഹിസ്ബുള്ളയെ കൊണ്ട് കളിക്കുന്നു.